Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ഒരു വേറൊരു സ്ഥലത്തോട്ട് ഗൈസ്, ഒരു അടിപൊളി ഒരു സ്ഥലത്തോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിൽ തന്നെ ദേ നമ്മുടെ പുറകിൽ കാണാം. ഞാൻ ഇപ്പം ക്യാമറ പിടിച്ചേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണത്തില്ല. അപ്പോൾ ഞാൻ തിരിക്കുമ്പം ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ വണ്ടി ഫുള്ള് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പം ഗൈസ് കൊച്ചിയിലേക്ക് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പുതിയ ഗൈസ് നമ്മളിപ്പം ഈ ഒരു നമ്മുടെ ബെൻസ് എടുത്തിട്ട് ഏകദേശം ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു ഗൈസ് പുതിയൊരു വണ്ടി എടുക്കാനായിട്ട് നമ്മൾ പോവാണ്. വലിയ ലക്ഷറിയോ അങ്ങനത്തെ സ്പോർട്സ് ടൈപ്പോ അങ്ങനത്തെ കാറൊന്നുമല്ല, ഒരു നോർമൽ ഒരു ഫാമിലി കാറാണ് ഗൈസ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ബെൻസിനെന്ന് പറയുകയാണെങ്കിൽ ഒട്ടും മൈലേജ് ഗൈസ്, ഒട്ടും മൈലേജ് തന്നെ ഇല്ല. അപ്പം ഈ ഒരു ലോക്കൽ ഓട്ടത്തിനൊക്കെ ഈ ഒരു ബെൻസ് എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര നഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിതുപോലത്തെ ലോങ് ഓട്ടത്തിനൊക്കെയാണ് ഗൈസ് നമുക്ക് ഈ ഒരു ബെൻസ് ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ട് ആകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനായിട്ട് ഗൈസ് എനിക്കൊരു കാറ് വേണം. അപ്പം ഒരു ചെറിയ ഗൈസ് ഒരു ഒരു പത്ത് ലക്ഷത്തിൻ്റെ ആ റേഞ്ച് വരുന്നൊരു ചെറിയൊരു കാർ എടുക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങളെ ആ ഒരു കാറും കാര്യങ്ങളും എല്ലാം കാണിക്കാം. നിങ്ങൾ ഓൾറെഡി നമ്മുടെ തമ്പനിയിൽ കണ്ടു കാണും ആ ഒരു കാറും കാര്യങ്ങളും. അപ്പം നമ്മളിപ്പം ദേ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്. അപ്പം ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി നമ്മൾ എന്താണ്ട് ഇവിടെ ഒരു മരത്തിൻ്റെ തണലുണ്ട്. അപ്പം അവിടെ നിർത്തി നമ്മൾ ഇൻട്രോ എടുക്കുകയാണ്. ഭയങ്കര വെയിലെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് അന്യായ വെയിലാണ് പുറത്ത്. അപ്പം എന്താണ്ട് ഈ ഒരു സ്ഥലത്താണ് ഗൈസ് നമ്മുടെ വണ്ടി നിർത്തിയിട്ട്. അതാണ്ട് നമ്മുടെ ബെൻസുകാർക്കും ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്ക് ഇതാണ്ട് ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇന്ന് റോഡ് ഗൈസ് അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. സാധാരണ ഈ ഒരു റോഡിലെന്ന് പറയുകയാണെങ്കിൽ അന്യായ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ദാണ്ട് പോലീസും കാര്യങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും നമ്മുടെ വണ്ടി എന്ന് പറയുകയാണെങ്കിൽ വലിയ മോഡിഫൈഡ് വണ്ടിയൊന്നുമല്ല ഗൈസ്. പണ്ട് നമ്മുടെ കയ്യിൽ ഒരു അടിപൊളി മോഡിഫൈഡ് ഒരു ഒരു സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വണ്ടി ഗൈസ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകേണ്ടി വന്ന കാര്യം അതുപോലത്തെ പെറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ആ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടിയത്. ഓക്കെ, അതുകൊണ്ട് ഗൈസ് ആ ഒരു വണ്ടിയും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇപ്പം നമുക്ക് കറന്റ് ഗൈസ് വലിയ മോഡിഫൈഡ് കാറൊന്നുമില്ല. ആകെ നമുക്കിപ്പോൾ ഉള്ളത് ഈ ഒരു ബെൻസ് ചെറുക്കനാണ് ഗൈസ്. ഈ ഒരു ബെൻസ് ചെറുക്കൻ മാത്രം മതി ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവൽ ഗൈസ്. നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ടൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരായാലും ഗൈസ് വണ്ടിയെക്കുറിച്ച് അറിയാത്തവർ തന്നെ ഗൈസ് ഒന്ന് നോക്കി പോകും. ഓക്കെ ഗൈസ്, ഞാൻ വിചാരിച്ചു പോലീസ് എന്താണ് ഇവിടെ സ്റ്റോപ്പ് ആക്കിയതെന്ന്. അവിടെ ഫ്രണ്ടിൽ ആ ഒരു ബസ് സ്റ്റോപ്പ് ആക്കിയതുകൊണ്ടാണ്.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകണം ഗൈസ്. മുന്നോട്ട് കുറച്ചുകൂടെ പോയി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഷോറൂം എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വണ്ടിക്കകത്ത് കയറാം. ഓക്കെ ഗൈസ്, വേണ്ട ഒരു ബസ് വരുന്നുണ്ട്. ബസ്സേ പെട്ടെന്ന് പോ. എന്താ എന്താണ് ഗൈസ് നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടേക്കുന്നതുകൊണ്ട് ഗൈസ് അവർക്ക് അങ്ങോട്ട് എടുത്തോണ്ട് പോകാനായിട്ട് ഒരു മടി. എന്തായാലും നമുക്ക് നേരെ വണ്ടിക്കകത്ത് കയറാം. ഗൈസ്, അപ്പം എന്തേ നമ്മളെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത, സത്യം പറയണ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് പുറത്ത്. എന്തായാലും നമുക്ക് നേരെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടേക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിയും കൊണ്ട് നമ്മൾ ഓഫ് റോഡ് പോയപ്പം ഗൈസ് ഒരു ഒരു രീതിയിലുള്ള കുഴപ്പമോ കാര്യങ്ങളോ ഇല്ല. നല്ല പക്ക പക്ക രീതിയിലാണ് ഗൈസ് നമ്മുടെ വണ്ടി ഓഫ് റോഡും കാര്യങ്ങളും എല്ലാം കയറിപ്പോയത്. അതെന്തായാലും ഗൈസ് എനിക്ക് ഈ ഒരു വ- വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പോയപ്പം തന്നെ വണ്ടിയിൽ മൊത്തം ഗൈസ് മൊത്തം ചെളിയും കാര്യങ്ങളുമായിരുന്നു. അപ്പം നമ്മൾ രാവിലെ തന്നെ ഗൈസ് രാവിലെ തന്നെ പോയി വണ്ടി ഫുൾ അങ്ങ് കഴുകി. ഓക്കെ ഗൈസ്, നമ്മൾ നൈസായിട്ട് ആ ഒരു സിഗ്നൽ നമ്മളങ്ങ് വെട്ടിച്ചേക്കുവാണ്. എല്ലാ കുഴപ്പം കാണത്തൊന്നുമില്ല. ആ, ഇനി ക്യാമറ വല്ലതും ഉണ്ടെങ്കിൽ ഗൈസ് നമുക്ക് അടുത്ത ദിവസം ആ, പെറ്റി വരുന്നതാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം ഗൈസ് നമ്മുടെ ആ ഒരു ആ, ആ, നമ്മുടെ ഷോറൂം എത്തുന്നതാണ്. എന്തായാലും നമ്മൾ ഇത്രയും ഗൈസ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ ഏകദേശം ഒരു എട്ട് കിലോ സോറി എട്ട് കിലോമീറ്റർ അല്ല, ഏകദേശം ഒരു എട്ട് മണിക്കൂർ യാത്ര ചെയ്താലേ നമുക്ക് ഇവിടെ എത്തത്തുള്ളൂ. അപ്പം കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം വരുന്ന വന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഫ്രണ്ട് ഗൈസ് നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവൻ ഏർ, പെട്ടെന്ന് ഗൈസ് പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടി സെറ്റ് ചെയ്ത് തരും. അതും കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ നമ്മുടെ അടുത്ത് വേറെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കഴിയുവാണെങ്കിൽ നല്ല ഡിലേ ആവും ഗൈസ്. അവിടെ നമുക്ക് വലിയ പരിചയക്കാരോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ഡിലേ ആവും നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. ഫ്രണ്ടിൽ തന്നെ ഗൈസ് ഒരു പോലീസ് വണ്ടി പോകുന്ന കാണാൻ പറ്റി. ഇവരെ ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ഗൈസ് ഞാൻ കുറേ നേരമായിട്ട് കഷ്ടപ്പെടുവാണ്. എന്തായാലും ഗൈസ് നമുക്ക് ദാണ്ട് ഇവിടെ കയറാം. അയ്യോ ഇപ്പം ഇടിച്ചേനെ. ഓക്കെ, നമുക്ക് ദേണ്ട് ഗൈസ് ഇവിടെ കയറാം. രാവിലെ രാവിലെ ഗൈസ് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇതുവരെ ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് അപ്പം ഗൈസ് നമുക്ക് ദേണ്ട് ദേണ്ട് ഈ ഒരു കടയിലോട്ട് ഗൈസ് നമുക്ക് കയറാം. നമുക്ക് എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഗൈസ് നമ്മൾ ഈ കടയിലോട്ട് കയറുന്നത്. ഓക്കെ, അപ്പം ആ ഇവിടെ ഗൈസ് ഇവിടെ വലിയ പാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കാണാൻ നൈസായിട്ട് നമ്മുടെ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ തണലുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് ഇവിടെ എന്തെങ്കിലും ഗൈസ് നല്ല ഫുഡോ കാര്യങ്ങളോ, ഞാൻ ഈ കടയിൽ നേരത്തെ കയറിയിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ഫുഡോ കാര്യങ്ങളാണോ എന്ന് അറിയത്തുമില്ല. എന്തായാലും നമ്മൾ കുറേ ഗൈസ് നമ്മളിപ്പം ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മൾ ഹോട്ടൽ തപ്പി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു കാലത്തും ഗൈസ് ഒരു നല്ല ഹോട്ടൽ കിട്ടത്തില്ല. അല്ല നമ്മളിപ്പം വേറെ നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ എവിടെ നോക്കിയാലും ഹോട്ടലുമായിരിക്കും. അതാണ് ഗൈസ് അവസ്ഥ. എന്തായാലും നമ്മൾ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഹോട്ടലോ കാര്യങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് നമുക്ക് വേണ്ട ഈ ഒരു ഹോട്ടലിൽ തന്നെ അങ്ങ് കയറിയേക്കാം. അപ്പം ഞാൻ കയറി ഫുഡ് കഴിച്ചിട്ട് വരാം.
A few moments later.
Okay guys, അപ്പം എന്താ ഞാൻ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പം തന്നെ ഗൈസ് ഇവിടെ വേണ്ട അന്യായ ബ്ലോക്ക് എന്ന് പറയണമെങ്കിൽ അന്യായ ബ്ലോക്കാണ്. അവിടെ എന്താണ്ട് ഫ്രണ്ടിൽ ആ ഒരു ലോറിയും കാര്യങ്ങളും എന്തോ അവിടെ തട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അവിടെ അകത്ത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഗൈസ് ഈ ഒരു വണ്ടി ഇവിടെ തട്ടിയത്. നൈസായിട്ട് ഇതാണ്ട്. ഓക്കെ, എവിടാണോ എന്തോ.
ആ അതുകൊണ്ട് ഈ ഒരു സംഭവത്തിലാണ് തട്ടിയത്. ഞാൻ വിചാരിച്ചു ഈ മരത്തെ ചെന്ന് തട്ടിയെന്ന്. മരത്തെല്ലാം തട്ടിയിരുന്നെങ്കിൽ ഗൈസ് ഇവിടെ ആകെ സീനായേനെ. എന്തായാലും ഇവിടെ ഗൈസ് നമ്മൾ ഇച്ചിരി നേരം നമ്മുടെ വണ്ടി ഒന്ന് നിന്നു പോയാൽ മതി, പിന്നെ പുറകെ മൊത്തം ബ്ലോക്ക് ആയിരിക്കും. എന്തായാലും നമ്മളിനിയും ഇതുവഴി ഗൈസ് നമുക്ക് സിമ്പിളായിട്ട് കയറി പോകാന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഗൈസ് ഞാൻ അവിടെ എത്തിയിട്ട് വരാം.
A few moments later.
Guys അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മിനിറ്റത്തെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ അങ്ങനെ ദേ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ എത്തിയേക്കുവാണ്. ഇവരുടെ ഗൈസ് ഏറ്റവും ഇവരുടെ സുസുക്കിയുടെ ഏറ്റവും വലിയ ഷോറൂമാണ് ഗൈസ് ഈ എറണാകുളത്തുള്ള ഈ ഒരു ഷോറൂം. എന്തായാലും എന്താണ്ട് ഫ്രണ്ടിൽ തന്നെ ഗൈസ് നമ്മുടെ ചെറുക്കൻ തന്നെ ഇവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റൂ. ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് നമ്മുടെ വണ്ടി. ഫുള്ള് ഗൈസ് ഫുള്ള് സ്റ്റോക്കും കാര്യങ്ങളുമാണ്. നമ്മളതുപോലെ തന്നെ ടോപ്പ് മോഡലല്ല എടുത്തേക്കുന്നത്, നമ്മൾ ടോപ്പ് മോഡലിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു മോഡലാണ് ഗൈസ് നമ്മൾ എടുത്തേക്കുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ, അല്ലാതെ ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ സെലക്ട് ചെയ്തത്. എന്തായാലും നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടി ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇനിയും ചെയ്യുന്നതാണ്. ഞാൻ ആദ്യം ഗൈസ് നമ്മൾ ഫസ്റ്റ് നോക്കിയെന്ന് പറയുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറാണ് ഞാൻ നോക്കിയത്. പക്ഷേ നമ്മുടെ ഈ ഒരു ബലനോട് ഈ ഒരു ബ്ലാക്ക് കളർ കിട്ടണമെങ്കിൽ നല്ല പാടാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു ഈ കളർ തന്നെ അങ്ങ് എടുത്തേക്കാന്ന് വെച്ചാൽ. പിന്നെ വേറെ കളർ ഗ്രേ ഉണ്ടായിരുന്നു ഗൈസ്. അത് മാത്രമല്ല നമ്മുടെ ബെൻസിയാർക്കിനും ഗ്രേ ആണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഗ്രേ ഗ്രേയിലോട്ട് അങ്ങോട്ട് പോകാഞ്ഞത്. എന്തായാലും ദേ അടിപൊളി ഒരു ഷോറൂം എന്ന് പറയുകയാണെങ്കിൽ ദേ അടിപൊളി ഒരു ഷോറൂമാണ്. നമ്മുടെ ബെൻസിയാർക്കിനെ കേസ് പുറകിൽ നമ്മൾ പാർക്ക് ചെയ്തിട്ടേക്കുവാണ്. എന്തായാലും ഇനിയും നമ്മുടെ ഇവിടുത്തെ ഡെലിവറിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോകുക എന്നുള്ളൊരു പണിയും കൂടെ ഉള്ളൂ. എന്തായാലും വണ്ടി ഗൈസ് ഞാൻ അകത്ത് കയറിയെല്ലാം നോക്കി, ഞാൻ ഇതുവരെ ഓടിച്ചു നോക്കിയില്ല. അകത്ത് കയറിയെല്ലാം നോക്കിയപ്പം ഗൈസ് വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അടിപൊളി പക്ക വണ്ടിയാണ്. ഞാൻ ആദ്യം ഗൈസ് നമ്മൾ സ്വിഫ്റ്റ് എടുക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ സ്വിഫ്റ്റ് എല്ലാവരുടെയും കയ്യിലും ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെ നമ്മൾ സ്വിഫ്റ്റിലോട്ട് പോകാൻ ഇച്ചിരി വെറൈറ്റി നോക്കി നമ്മൾ ബലേനോട്ട് പോയല്ലേ. എന്നാലും ബലേനോ കുറേ പേരുടെ കയ്യിലൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് സ്വിഫ്റ്റ് എടുക്കുന്ന സ്വിഫ്റ്റിൻ്റെ തീരുമാനത്തിന് മുമ്പ് ഞാൻ ആൾട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു. ആൾട്ടോയിൽ പിന്നെ എനിക്ക് ഈ ഒരു ബലേനോയുടെ ഈ ഒരു engine sound guys, engine sound എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ബലേനോ ഞാൻ ചൂസ് ചെയ്തത്. മറ്റേതിനത്ര എൻജിൻ സൗണ്ട് അത്ര ഗൈസ് എഫക്റ്റ് ഇല്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ബലേനോ എടുത്തത്. ഇനി എന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുക എന്നുള്ള ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു സ്ക്രീനും ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് നമ്മൾ കയറ്റിയതാണ്. അതുപോലെ തന്നെ ഗൈസ് ഇതിൻ്റെ ഒരു മീറ്റർ എൻ്റെ മോനെ ഗൈസ് രാത്രി ഓടിക്കണം, ഒരു രക്ഷയില്ലെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ ബെൻസിന് ഇതിലും ഭംഗിയാണ്, എന്നാൽ ഈ ഒരു പ്രൈസിൽ ഗൈസ് ഇതിൻ്റെ ഈ ഒരു ഈ ഒരു മീറ്റർ ഒരു രക്ഷയില്ലെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് വണ്ടി പെതുക്കെ അങ്ങോട്ട് എടുക്കാം. എൻ്റെ മോനെ ഗൈസ് നമ്മൾ ഇത്രയും നേരം നമ്മൾ ആ ഒരു ബെൻസ് ഓടിച്ചോണ്ടാണ് നമ്മൾ വന്നത്. അതിൽ നിന്ന് പെട്ടെന്ന് ഗൈസ് നമ്മൾ ഈ ഒരു വണ്ടിയിലോട്ട് കയറിയപ്പോൾ ഒരു അത്യാവശ്യം ഒരു സ്പോർട്ടി ഫീൽ ഗൈസ് നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്. എന്തായാലും അയ്യോ വഴി എന്ത് ചെയ്യ്, ഓക്കെ ഗൈസ്, ഇപ്പുറത്തായിരുന്നു വഴി, നമ്മളിപ്പോൾ അതുവഴി കയറിപ്പോയേനെ. അപ്പം അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് എന്തോ ടിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും തന്നെ ഇനി നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി നമ്മളിനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവുക എന്നാണ് നമ്മുടെ അടുത്ത പരിപാടി. വണ്ടി എന്തായാലും ഗൈസ് നമുക്കിനി ഏത് ചെറിയ റോഡിൽ കൂടെ ആയാലും നമുക്ക് നല്ല സുഖമായിട്ട് ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടി ഓടിച്ച് നടക്കാനായിട്ട് പറ്റും. ബെൻസ് ഇറക്കാനാണെങ്കിൽ ഗൈസ് നമുക്കങ്ങനെ ചെറിയ വഴിയിൽ കൂടെ ഒന്നും നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഈ ഒരു വണ്ടി ഗൈസ് നമുക്ക് ഏത് ചെറിയ റോഡിൽ കൂടെ നമുക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ടൊക്കെ പറ്റും. എൻ്റെ മോന് ഗൈസ് അടിപൊളി സ്പീഡും കാര്യങ്ങളും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഇതിലും ഗൈസ് ഇതിലും പവറാണ് നമ്മുടെ ബെൻസ്. എന്നാലും നമ്മൾ ഈ ഒരു പൈസയുടെ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ വണ്ടി എന്തായാലും അടിപൊളി തന്നെയാണ്. എന്തായാലും എന്തേ ഇനി നമ്മൾ ഇവിടുന്ന് കത്തിച്ചങ്ങ് വിടുകയാണ് ഗൈസ്. നമ്മുടെ ബെൻസ് ഇറക്കം ഫസ്റ്റിലേ അങ്ങ് പോയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അതിൻ്റെ പുറകെ നമ്മളിനി വെച്ച് പിടിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും നല്ല അത്യാവശ്യം നമ്മളിങ്ങോട്ട് വന്നപ്പം നല്ല അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വളരെ ഗൈസ് വളരെ ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓവറോൾ ഒരു ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് എന്തായാലും ഗൈസ് വണ്ടിക്ക് ഒരു അലോയും കാര്യങ്ങളൊക്കെ കയറ്റണം. ഇപ്പോഴത്തെ ഈ ടയർ ഗൈസ് എനിക്കങ്ങനെ വലിയ ഇഷ്ടമോ കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ട് നമ്മളൊരു അലോയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ കയറ്റുന്നതാണ്. ഓവർ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ചെയ്യുന്നില്ല. എന്നാലും നമ്മൾ നമ്മളങ്ങോട്ട് പറ്റുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി എന്തായാലും ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓവറോൾ ഒരു ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഒരു പക്ക ഫാമിലി കാർ എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും എനിക്കൊരു ഗൈസ് ഒരു സ്പോർട്സ് കാർ എന്തായാലും ഉടനെ തന്നെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ആഗ്രഹമുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ അതിനുവേണ്ടി ഗൈസ് ശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ ഇതുവരെ ഗൈസ് നമ്മൾ ഇത്രയും നാളായിട്ട് നമ്മളൊരു സ്പോർട്സ് കാർ ഗൈസ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ ഒരു സ്പോർട്സ് കാർ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു മോഡിഫിക്കേഷൻ വീഡിയോ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി എന്താണ്ട് നമ്മൾ നേരെ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വെച്ചങ്ങ് പിടിക്കാനായിട്ട് പോവാണ്. അപ്പം അടുത്ത ദിവസം നമ്മളൊരു അടിപൊളി കിടുക്കാച്ചൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും തരുന്ന സപ്പോർട്ട് ഗൈസ് ഈ ഒരു വീഡിയോയ്ക്കും തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഈ ഒരു വണ്ടിക്ക് ഗൈസ് എനിക്ക് സെറാമിക് ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു സെറാമിക്കിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പം നമ്മൾ നേരെ സെറാമിക് ചെയ്യാനായിട്ട് പോവാണ്. നമ്മുടെ ബെൻസിയറൊക്കെ നേരെ നമ്മുടെ വീട്ടിലോട്ടും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി എന്തായാലും നമുക്ക് സെറാമിക് ചെയ്യാനായിട്ട് ഇവിടെ കൊടുക്കണം കൊടുക്കണം. അത് നമുക്ക് എന്തായാലും കേസ് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് കിട്ടും. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനായിട്ടൊക്കെ പോകും. ഓക്കെ, അപ്പം അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു വ്ളോഗായിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a